ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മുട്ട വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. രാവിലെ മോക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പിന്നെ ലഞ്ച് ബോക്സിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം പിന്നെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. പിന്നെ മോക്ക് അതേപോലെ ഉള്ളിയും തക്കാളിയൊന്നും ഇട്ടും കണ്ടിടണം മുട്ട കൂട്ടാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഇതിൽ ഞാൻ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യണത്. നല്ല ഇഷ്ടമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ആയതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ ഇത് പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് പറ്റാത്ത കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അവരത് പിന്നെ നല്ല തൃപ്തിയോടെ തന്നെ കഴിക്കൂട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയണമെന്നല്ല, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ പിന്നെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ ആകുമ്പോഴാണല്ലോ നമുക്ക് അതിന് നമുക്ക് എന്തെങ്കിലും പിന്നെ ഇതുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഞാൻ പിന്നെ ഒരു ഉള്ളിയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള വല്യുള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി വെച്ചിട്ടും ചെയ്യാം. പിന്നെ ഇതാ ഒരു ഉള്ളി അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇല്ലെങ്കിൽ മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് രണ്ട് കറക്കലങ്ങോട്ട് കറക്കിയാൽ മതി. ഓവറായാവും പിന്നെ മിക്സിയിലാകുമ്പോൾ പിന്നെ നന്നായിട്ട് ചതയുമല്ലോ, അത്രക്കാണ് ചതയണ്ട. ഇങ്ങനെ ഈ പിന്നെ ചോപ്പ് ചെയ്യണതുണ്ടെങ്കിൽ അതിലിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് ചോപ്പ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിയും തക്കാളിയും പിന്നെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് തോന വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട കൂട്ടി കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന വേണ്ട, എനിക്ക് മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ തന്നെ ഇത് രണ്ടുപേർക്ക് കഴിക്കാനുണ്ടാവും. അപ്പോൾ അതാ പിന്നെ അപ്പോൾ നമ്മളിവിടെ പിന്നെ ഒന്ന് ആ മുട്ടയും കൂടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഒന്നിങ്ങനെ പതഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കും. അതിന് ശേഷം ഇതാ ചട്ടി തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ചട്ടി വെച്ചിട്ട് ഇത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഞാനിതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി മുളകും പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് പിന്നെ നമ്മൾ അടിച്ചല്ലോ, മുട്ട അടിച്ചെടുത്തല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ചെയ്യണതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. മുട്ട സിമ്പിളായിട്ട് ചെയ്യണേ, അതായത് ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാതെ ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് ചൂടായിട്ട് വരുമ്പോൾ പിന്നെ മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് പൊരിച്ചു കൊടുക്കണതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെയും നല്ല പിന്നെ ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ അതാ ഞാൻ എന്നിട്ട് ഉണ്ടാക്കി വെച്ച ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് അടച്ച് വെക്കണുണ്ട് കേട്ടോ. അടച്ച് വെച്ചാലാണ് അതിൻ്റെ ആ ആവി തട്ടിങ്ങാണ്ട് ഒന്ന് വെന്ത് കിട്ടുക. അത് മറിച്ചിടാനൊന്നുമല്ല, പക്ഷെ എന്നാലും ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ അടച്ച് വെച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ടും അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ എന്നിട്ട് പിന്നെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അതിൽ കിടന്നിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അടച്ച് വെച്ചിരുന്നത്. അപ്പം പിന്നെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇങ്ങനെ തീ നല്ല കുറച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് മല്ലിപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. പിന്നെ അത് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്, നമ്മൾ ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിയിലുള്ള എണ്ണയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ അങ്ങോട്ട് ആ ഒരു പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സമയത്ത് ഈ മുട്ടയിലേക്ക് വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ തീയൊക്കെ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ചട്ടി വളരെ പിന്നെ കുറച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുട്ട കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ച് ബോക്സ്ക്ക് മക്കൾക്ക് ഇതാണ്. പിന്നെ ഇത് രണ്ട് പേർക്ക് ഒറ്റ മുട്ട കൊണ്ട് രണ്ട് പേർക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉള്ളിയും തക്കാളിയും വഴറ്റുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ഉണ്ടാകുള്ളൂ. അത്ര സമയം പോലും ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം അങ്ങനെ അടിച്ചെടുത്താൽ. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാൻ ഒരു വട്ടം അത് പറഞ്ഞു, വീണ്ടും ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ അപ്പോൾ അവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you പറയാണ്.